Hi hello everyone. അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത്, ഇന്ന് ഞാൻ എല്ലാ വീഡിയോയിലും ഇന്നെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നത്തെ ലൈവിൽ നടന്ന വീക്കിലി ടാസ്ക്, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോണത്. അതിലൂടെ അനീഷിന് കിട്ടിയ ഒരു മുട്ടം പണിയുടെ കാര്യം നമ്മൾ സംസാരിക്കാൻ പോകുന്നുണ്ട്. ഇതൊരിക്കലും അനീഷിന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ടാസ്കിൻ്റെ പേര്, വീക്ക്ലി ടാസ്കിൻ്റെ പേര് പറയുന്നത് ഭാഗ്യത്തിൻ്റെ പണിപ്പെട്ടി എന്നാണ്. ഭാഗ്യത്തിൻ്റെ പണിപ്പെട്ടി, ആദ്യം ഞാൻ കേട്ടത് ഭാഗ്യത്തിൻ്റെ പണപ്പെട്ടി എന്നാട്ടോ. കാരണം നെവിനാണ് ടാസ്ക് ലെറ്റർ എടുക്കാൻ പോയത്. എന്നിട്ട് ബിന്നിക്ക് അത് കൊടുക്കുക ചെയ്തത്. ബിന്നിയാണ് ടാസ്ക് ലെറ്റർ വായിച്ചത്. അപ്പോൾ ബിന്നി വായിച്ചപ്പോൾ ഞാൻ കേട്ടത് പണപ്പെട്ടി എന്നാണ്. പക്ഷേ ആക്ച്വലി പണിപ്പെട്ടിയായിരുന്നു. ഒരു ഒന്നൊന്നര പണിപ്പെട്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഭാഗ്യപരീക്ഷണമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വമ്പൻ പണിയാണ്. ഇതാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താണ് ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗാർഡൻ ഏരിയയിൽ ഒരു റൗണ്ടിൽ ആ റൗണ്ടിന് നടുക്കൊരു ബോക്സ് വെച്ചിട്ടുണ്ടാവും. അതിൽ ചുവപ്പ്, കറുപ്പ്, ഗോൾഡ്, ഇങ്ങനെ മൂന്ന് ഗോൾഡ് മീൻസ് ഇങ്ങനെ മൂന്ന് കളറിൽ കോയിൻസ് ഉണ്ടാവും. ഇതെല്ലാവരും കൂടി വട്ടത്തിൽ നിന്നിട്ട് ബസർ അടിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് പോയിട്ട് ബസറിന് സോറി ആ ഒരു പെട്ടിക്കുള്ളിൽ കൈയിട്ടിട്ട് ഗോൾഡ് കൈക്കലാക്കണം. എത്രത്തോളം ഗോൾഡ് ആർക്കൊക്കെ കൈക്കലാക്കാമോ അത്രത്തോളം കൈക്കലാക്കുക. ബസർ അടിക്കുമ്പോഴത്തേക്കിന് തിരിച്ചു വന്ന് നിൽക്കുക. ഇതാണ് ഗെയിം വരുന്നത്. ഇനി ഗെയിമിൽ അതിൻ്റെ ഓരോ കോയിൻ്റെയും മഹത്വം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഗോൾഡ് കിട്ടുന്നവർക്ക് സൂപ്പർ പവറാണ് വരുന്നത്. അതേപോലെ കറുപ്പ് കിട്ടുന്നവർക്ക് നല്ല എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടുന്നത്. ചുവപ്പ് കിട്ടുന്നത് അവർ ചുവപ്പ് കിട്ടുന്നവർ പിന്നീട് അത് അത് എത്ര വേണമെങ്കിലും എടുക്കാം. അത് എന്നിട്ട് എന്ത് ചെയ്യുക, സൂക്ഷിച്ച് വെക്കുക. ഈ കോയിൻസ് എല്ലാം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അങ്ങനെ ഇവ അതിൽ പിന്നെ പറയുന്നത്, ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത് അവരുടെ പണിപ്പുര എൻട്രിയെ വരെ സഹായിക്കും, സ്വാധീനിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല ഘട്ടങ്ങളിലാണ് ഗെയിം നടക്കുക. ഇപ്പോൾ ഒരു ഘട്ടം നടന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇങ്ങനെ പടിപടിയായിട്ട് എത്ര ഘട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഘട്ടങ്ങളായിട്ടായിരിക്കും ഗെയിം നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നൊരു ഇത് നോട്ട് പറഞ്ഞിരിക്കുന്നത്, ആദില നൂറ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ ഒരു ബ്ലാക്ക് റിബൺ കെട്ടിയതിന് ശേഷം അവർക്ക് ഒരു സമയത്ത് ഒരാ ഒരാൾക്കേ അതിൽ കൈ ഇട്ട് കോയിൻ എടുക്കാൻ പറ്റുള്ളൂ. ഇതായിരുന്നു റൂൾ വന്നിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബസറടിച്ചു, എല്ലാവരും കൂടി ചെന്ന് നിന്നു. അപ്പോൾ ഇവരെ ഇവരെ കുറേ പേര് ഓടി ചെന്നിട്ട് കോയിൻ എടുത്തു. അതിൽ ഒരു കോയിൻ ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യും, ഒരു കോയിൻ പോലും കിട്ടാത്തവർക്ക് നേരെ നോമിനേഷനിലേക്കായിരിക്കും പോവുക. അതായത് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനിലേക്ക് പോവും. നെക്സ്റ്റ് റൗണ്ടിൽ മത്സരിക്കാൻ കഴിയത്തുമില്ല. അതായത് ഒരു കോയിൻ പോലും ഈ റൗണ്ടിൽ കിട്ടാത്തവർക്ക് ജയിൽ നോമിനേഷനിലേക്ക് പോവും. അവർക്ക് ഇനിയുള്ള ഈ ഒരു ഗെയിമിൻ്റെ നെക്സ്റ്റ് റൗണ്ടുകളിലൊന്നും മത്സരിക്കാനും പറ്റുകയില്ല. അപ്പോൾ ഇതാണ് അതിനകത്തുള്ളത്. അതിൽ എല്ലാവരും ചെന്ന് കൈയിട്ടു. അതിൽ ആർക്കൊക്കെ കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അനീഷിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബിന്നിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ആര്യൻ, രണ, അക്ബർ, അഭിലാഷ്, ജിസേൽ, ഇത്രയും പേർക്ക് അവിടെ കോയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി ആർക്കും അവിടെ കോയിൻ കിട്ടിയിട്ടില്ല. ഇതിൽ ബ്ലാക്ക് കിട്ടിയത് മൂന്നേ മൂന്ന് പേർക്ക്, അഭിലാഷിനും നമ്മുടെ രണയ്ക്കും അനീഷിനുമാണ് ബ്ലാക്ക് കോയിൻ കിട്ടിയത്. ബ്ലാക്ക് കോയിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ബ്ലാക്ക് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഗോൾഡൻ കോയിൻ കിട്ടിയതാണ് അക്ബറിന്. ഗോൾഡൻ കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ super power കിട്ടും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അക്ബറിന് കിട്ടിയിരിക്കുന്ന സൂപ്പർ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷന് ഒരാളെ ഡയറക്റ്റ് സെലക്ട് ചെയ്യാം. അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഇത് പവർ കിട്ടണം എന്നുണ്ടെങ്കിൽ അടുത്ത റൗണ്ടിൽ ഗോൾഡ് കോയിൻ ഈ സെലക്ട് ചെയ്യുന്ന ആള്, അക്ബർ സെലക്ട് ചെയ്യുന്ന ആള് ഗോൾഡ് കോയിൻ എടുത്താൽ മാത്രമേ ഈ ഒരു പവർ എന്താ ഫുൾഫിൽ ആവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി സെലക്ട് ചെയ്തത് ആര്യനെയാണ്. അക്ബർ സെലക്ട് ചെയ്ത ആര്യനെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ്റെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റും പിന്നെ അവ ഒരു പറഞ്ഞ ഡയലോഗുണ്ട്, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്ന ഒരു വ്യക്തിയാണെന്ന്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആര്യനെ സെലക്ട് ചെയ്തു. ബ്ലാക്ക് കോയിൻ കിട്ടിയ അനീഷിൻ്റെ അനീഷിനും രണയ്ക്കും അഭിലാഷിനും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് റൂൾസ് ആണുള്ളത്. മൂന്ന് റൂൾസ് ഉണ്ട് ഇവർക്ക്. ഒരു ടാ പനിഷ്മെന്റ് പോലെയാണല്ലോ, പണിയാണല്ലോ. അപ്പോൾ മൂന്ന് റൂൾസ് ആണുള്ളത്. കണ്ണ് കെട്ടണം, വായ് മൂടണം, നടക്കാൻ പാടില്ല. ഈ മൂന്ന് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ആ മൂന്ന് പേർ കൂടെ സെലക്ട് ചെയ്ത് ആരൊക്കെ ചെയ്യും എന്നായിരുന്നു പറഞ്ഞ തർക്കമായിരുന്നു. അപ്പോൾ ആദ്യം രണ പറഞ്ഞു ഞാൻ വായ് മൂടിക്കോളാം. അപ്പോൾ അഭിലാഷിനാണെങ്കിൽ നടക്കാൻ പാടില്ല, കണ്ണ് കെട്ട. അനീഷ് പറഞ്ഞു ഞാൻ കണ്ണ് കെട്ടിക്കോളാം. അപ്പം കണ്ണ് കെട്ടണം എന്ന് പറഞ്ഞത് അനീഷാണ്, വായ് മൂടണം എന്ന് പറഞ്ഞ രണയാണ്, നടക്കാൻ പാടില്ലാത്തത് അഭിലാഷാണ്. ഇതാണ് മൂന്ന് റൂള്. ഇനി ഞാൻ എടുത്ത് പറയുന്നില്ല, റെപ്പിറ്റീഷൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ, അത് ഈ ഗെയിമിൻ്റെ അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് വരെയാണ് എന്ത് ചെയ്യുക, ഈ ഈ ഈ പണിഷ്മെൻറ്റ് പോലുള്ള ഈ റൂള് അവർ പാലിക്കേണ്ടത്. അപ്പോൾ ഇതിന് നമ്മൾ വിചാരിച്ചേക്കുന്ന ഈ നടക്കാൻ പാടില്ല എന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു, ഇവരോട് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം കൊടുത്തിരിക്കുന്ന അവിടെ എങ്ങും ഇരിക്കാൻ പാടില്ല, സ്റ്റോർ റൂമിൽ പ്രത്യേകമായിട്ട് ഇവർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ഇത് തന്നിട്ടുണ്ട്, അതിൽ മാത്രമേ ഇരിക്കാവൂ. അതായത് അഭിലാഷാണല്ലോ നടക്കാൻ പാടില്ല എന്ന് പറയുന്നത്, അഭിലാഷിന് ഇരിക്കാനുള്ള സാധനം സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മണൽ കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ ഉന്തിക്കൊണ്ട് പോയില്ലേ ഈ സിമെൻറ്റൊക്കെ, ആ ഒരു വണ്ടിയും പിന്നെ കണ്ണ് കെട്ടാനും വാമുടി കെട്ടാനും അതിനുള്ള ഇതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം രണയുടെ കണ്ണ് കെട്ടി വായു കെട്ടി, അനീഷിൻ്റെ കണ്ണ് കെട്ടി, എന്നിട്ട് ഇരിക്കാൻ പറഞ്ഞത് ഈ ഒരു ട്രോളി പോലുള്ള ഇതിനകത്ത്. അതിൽ അഭിലാഷ് ഇരുന്നിട്ട് ഇത് ഫുള്ളായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കണം.
അപ്പോൾ അഭിലാഷ് അഭിലാഷ് ഇതിനകത്ത് ഇരുന്നിട്ട് അനീഷ് ഇത് ഫുള്ളായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കണം. അതായിരുന്നു ടാസ്ക് വരുന്നത്. നല്ല രസമുള്ളൊരു ടാസ്ക് ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അവർക്ക് നിൽക്കാനും നടക്കാനും സമയം ഉണ്ടായിരുന്നില്ല. അനീഷ് ഇടയ്ക്കിടയ്ക്ക് ഓരോ കോമഡി പറയുന്നുണ്ട്. അനീഷ് എന്താണെന്നറിയില്ല, ഈ വേർഡ് ഇങ്ങനെ റെപ്പറ്റീഷനായിട്ട് പറയും. അപ്പൊ ഈ വാക്കുകൾ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് ഇങ്ങനെ ഒരു മൂന്നോ നാലും വട്ടമൊക്കെ പറയുന്നുണ്ട്. സ്റ്റേറ്റ് ചെയ്യാനാണെന്ന് തോന്നുന്നു. ആ പുള്ളിയുടെ ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. കാരണം ഇപ്പോഴും പുള്ളി തമാശ രൂപയിലും പറയുമ്പോൾ അത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ബിഗ് ബോസിനോട് ഒരു കാര്യം പറയുമ്പോൾ അത് പുള്ളി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ രണ ചോദിക്കുന്നുണ്ട് ഈ ഉന്തുവണ്ടി നിർത്താൻ പാടുണ്ടോന്ന്. അപ്പം നിർത്താൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നവരെ ഇതുവരെ ഉന്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോൾ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയുള്ള പുതിയ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ please subscribe my channel and also like and share, comment. നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.